Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ അവിടെയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാക്കഞ്ചേരി ഓവർപാസ് മുതൽ പാണമ്പ്ര വളവ് വരെയാണ്. കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് പതിമൂന്നാം മൈലാണ് വരുന്നത്. ഈ പതിമൂന്നാം മൈലിൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ആറ് വരി പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടെയും ചെറിയ തോതിൽ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. കാരണം ഇവിടെ ചെറിയൊരു അണ്ടർപാസ് വേണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അതിനൊന്നും തീരുമാനമായിട്ടില്ല. ഈ പതിമൂന്നാം മൈലിൻ്റെ ചെറിയൊരു വളവുണ്ട് ചെട്ടിയാർമാട് എത്തുന്നതിന് മുൻപായിട്ട്. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കണ്ട ഈ സർവീസ് റോഡ്, ഈ സർവീസ് റോഡിൻ്റെ അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നുള്ളൂ ഈ ഭാഗം കേട്ടോ. പിന്നീട് ഈ വലത് ഭാഗത്ത് നിങ്ങൾ കണ്ട അത്രയും ഉയരത്തിലാണ് മണ്ണിട്ട് പൊന്തിച്ചിരിക്കുന്നത്. പിന്നീട് ചെട്ടിയാർമാട് എത്തുന്നതിന് മുൻപായിട്ടൊരു വളവുണ്ട്. ഈ വളവിൻ്റെ അവിടെ ബസ് സ്റ്റോപ്പ് വന്നിട്ടുണ്ട്. ബസ് സ്റ്റോപ്പ് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് കഴിഞ്ഞ് കുറച്ച് വിട്ടിട്ടാണ് ബസ് സ്റ്റോപ്പ് വന്നിരിക്കുന്നത്. സംഭവം ഇത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇവർ വിചാരിച്ച മാതിരി ബസ് നിർത്തണം. സർവീസ് റോഡിൽ നിർത്തുകയാണെങ്കിൽ ബാക്കിൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട് റോഡിൻ്റെ സെൻറ്ററിലാണ് ചില ബസ്സുകളൊക്കെ നിർത്തുക. ഇനിയിപ്പോൾ ഇത് പറഞ്ഞു എന്ന് വെച്ചിട്ട് ആരും വണ്ടി എടുത്ത് കൂടാനൊന്നും വേണ്ട, സംഭവം ഉള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പിന്നീട് ഈ സർവീസ് റോഡിൻ്റെ ഇവിടെ നിന്ന് ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി ഉണ്ട്, ഒരു എക്സിറ്റും വരുന്നുണ്ട്. ഈ ചെട്ടിയാർമാടുണ്ടല്ലോ, അത്യാവശ്യം നല്ലൊരു വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാക്കഞ്ചേരി ഭാഗത്ത് നിന്ന് നേരെ തേഞ്ഞിപ്പലം ഭാഗത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാത വലത് ഭാഗത്തു കൂടെയാണ് കടന്നു വന്നിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് നടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആറുവരിപ്പാതയുടെ മുകൾ ഭാഗത്ത് കയറിയിട്ട് പതിമൂന്നാം മൈൽ ഭാഗത്തേക്ക് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ ഡിവൈഡറിൻ്റെ വർക്കുകൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രാഷ് ബാരിയറിൻ്റെ അവിടെ നിന്നും വെള്ളം പുറത്തേക്ക് കടത്തി വിടാൻ വേണ്ടിയിട്ടുള്ള പൈപ്പിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ എന്തിനാണെന്നറിയില്ല, ഇവിടെ കുത്തിപ്പൊളിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഇനി ഇവിടെ സൈൻ ബോർഡ് വെക്കാനാണോ എന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ബി എമ്മിൻ്റെ വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ബി സിയും കൂടി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഫുള്ളായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്ന് കൊടുക്കുകയുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെട്ടിയാർമാട് ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് തേഞ്ഞിപ്പലം ഓവർപാസ് വരെയുള്ള വർക്കുകൾ ഇനി കഴിയാനുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഇടിമുഴിക്കൽ മുതൽ തേഞ്ഞിപ്പാലം വരെയുള്ള അണ്ടർപാസുകളും ഓവർപാസുകളും പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടിമുഴിക്കൽ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇടിമുഴിക്കൽ സ്പിന്നിങ് മില്ലിൻ്റെ അവിടെ ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ പണി കഴിഞ്ഞാൽ മാത്രമേ ഫുള്ളായിട്ട് തുറക്കാൻ പറ്റുള്ളൂ. അതേമാതിരി തന്നെയാണ് ഈ ഭാഗത്തുള്ളത്.
ഇവിടെയൊക്കെ ഇപ്പം സർവീസ് റോഡിൽ കൂടിയാണ് ഒരു ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞ കേട്ടോ. അണ്ടർപാസിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്തെ ഭാഗവും ഇതേമാതിരി ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടോ, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ ഡിവൈഡറുകൾ തമ്മിലുള്ള ഗ്യാപ്പിൻ്റെ അവിടെ പ്ലാസ്റ്ററിങ് വരെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുക കേട്ടോ. ചെട്ടിയാർമാട് മുതൽ തേഞ്ഞിപ്പലം വരെയുള്ള പ്രദേശം നിങ്ങൾ ഇതിന് മുൻപുള്ള എൻ്റെ വീഡിയോസിലൊന്ന് കണ്ടു നോക്കുക. കാരണം അത്രയും വലിയ മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ല റോഡ് പോയിരുന്നത് ഇവിടുന്ന് കേട്ടോ. ഇവിടുന്ന് ഒരു രണ്ട് വളവുകളുണ്ട്. ആ രണ്ട് വളവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ശരിക്കും ഈ റോഡ് കടന്നു പോകുന്നതിൻ്റെ സെൻറ്റർ കൂടെ പഴയ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഈ പ്രദേശത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്ത് ഒരു സൈഡിൽ മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേഞ്ഞിപ്പാലം univercity കഴിഞ്ഞിട്ടൊരു വളവുണ്ട്. ആ വളവ് മുതൽ ചെട്ടിയാർമാട് ഓവർപാസ് വരെ നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോഴും കടന്നു പോകുന്നത്. ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാഗം പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം അതിൽ കൂടെയൊക്കെ പൂർണ്ണമായിട്ട് നമുക്ക് പോകാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇവിടെ കൾവർട്ടിന് വർക്ക് നടക്കുന്നതുകൊണ്ട് റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വീണ്ടും നമ്മൾ നേരെ സർവീസ് റോഡിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ചെട്ടിയാർമാട് ഓവർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ വർക്കുകൾ വളരെ വേഗതയിലാണ് നടന്നിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇപ്പോൾ ഈ ഓവർപാസിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കാരണം രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ നോക്കി കാണുന്ന സ്ഥലമാണ് തേഞ്ഞിപ്പലം യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒരു വളഞ്ഞ റോഡായിരുന്നു. ആ റോഡാണ് ഇപ്പം ഇവിടുന്ന് ആറുവരിപ്പാതയുടെ അലൈൻമെൻറ്റ് സ്ട്രെയിറ്റ് ആക്കിയാണ് കൊണ്ടുപോയിരിക്കുന്നത്. കണ്ടോ, ഓവർപാസിൻ്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റുകൾ വരിക എങ്ങനെയാ കേട്ടോ. ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയായിട്ടാണ് വരിക. അതിനാണ് ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നത് ചെട്ടിയാർമാട് നേരെ തേഞ്ഞിപ്പലം ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കൂടിയായിരുന്നു പഴയ റോഡ് കടന്നു പോയിരുന്നത് കേട്ടോ. അത് ക്രോസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ആറുവരിപ്പാതയുടെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ പോകുന്നത് പഴയ റോഡ് കൂടിയാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് തേഞ്ഞിപ്പലം ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ നമ്മൾ തേഞ്ഞിപ്പലം univercity കഴിഞ്ഞിങ്ങോട്ട് വരുന്ന ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തേഞ്ഞിപ്പലം വന്ന ഓവർപാസിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നിലവിലെ റോഡിനോട് ചേർന്നിട്ട് വർക്ക് നടക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ടാറിങ് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് ഇവിടെ ആദ്യം തന്നെ കഴിഞ്ഞിരുന്നു. പിന്നീട് ഇവിടെ ഒരു ഭാഗത്ത് വർക്ക് നടക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ളായിട്ട് ഇവിടെ ഏകദേശം ഗതാഗത കുരുക്ക് തന്നെയാണ്. കാരണം റോഡ് വളരെ ചെറുതായിട്ടുണ്ട്. കോഹിനൂർ ഭാഗത്തുനിന്ന് തേഞ്ഞിപ്പലം univercity വരെയുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കുറേ മുൻപ് കഴിഞ്ഞാണ്. അത് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗം നിലവിലെ ദേശീയപാത തന്നെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോൾ ഈ ഭാഗത്താണ് സർവീസ് റോഡിൻ്റെ ടാറിങ് നടക്കുന്നത്. നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെ എപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. പിന്നെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഭാഗത്തുള്ള വീഡിയോസ് കണ്ട് കഴിഞ്ഞതിന് ശേഷം പഴയ വീഡിയോസ് എന്ന് വെച്ചാൽ ഈ ഭാഗത്തുള്ള പഴയ വീഡിയോസ് ഉണ്ട് എൻ്റെ യൂട്യൂബ് ചാനലിലും പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും കേട്ടോ. അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം നല്ലൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ഈ ഭാഗം ആദ്യം ഉണ്ടായിരുന്നത്, ഇപ്പം എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഭയങ്കരമായ മാറ്റം വന്നിരിക്കുന്നത് കോഹിനൂരിലാട്ടോ. അപ്പം തേഞ്ഞിപ്പാലം ഓവർപാസിൻ്റെ റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് പൂർണ്ണമായിട്ട് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഈ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്നിട്ടുണ്ട് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോഹിനൂർ ഭാഗം അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് റെസ്റ്റ് ഏരിയ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊന്നും ഒരു ഭാഗത്തും നടന്നതായി കാണുന്നുമില്ല. ഇവിടെ ഇപ്പം നിലവിലെ ദേശീയപാത ഇടത് ഭാഗത്താണ്, വലത് ഭാഗത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് നടന്നിരിക്കുന്നത്. ഇതിൽ കൂടിയാണ് ആറ് വരി പാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും മഴയില്ലാത്തതുകൊണ്ട് നല്ല വേഗതയിലാണ് ഈ ഭാഗത്തുള്ള വർക്കൊക്കെ നടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഒരു ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഡ്രൈനേജ് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ വലത് ഭാഗത്താണ് സർവീസ് റോഡ് വരുന്നത് കേട്ടോ. ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ, അതാണ് നിലവിലെ ദേശീയപാത. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇവിടുന്ന് നിലവിലെ റോഡിൻ്റെ വലത് ഭാഗത്ത് കൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടി പ്രദേശത്ത് കോൺക്രീറ്റ് വാളുടെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തായിരുന്നു കെ എൻ ആർ സി എല്ലിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടായിരുന്നു ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബുകളൊക്കെ നിർമ്മിച്ചിരുന്നത്. കണ്ടോ, ഇതാണ് നിലവിലെ ദേശീയപാത കേട്ടോ. ഇതിൻ്റെ വലത് ഭാഗത്തു കൂടെയായിട്ടാണ് പുതിയ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഇവിടെ നല്ല ഗ്യാപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കോഹിനൂർ കഴിഞ്ഞിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കും നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സർവീസ് റോഡ് കുറച്ച് താഴ്ത്തുവാണ്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള വീടുകളൊക്കെ വളരെ ഉയരത്തിലാണ് വന്നിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പാണമ്പ്ര വളവ് വരുന്നത് കേട്ടോ. കോഹിനൂർ ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ പൂർണ്ണമായിട്ട് നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് പാണമ്പ്ര വളവിൻ്റെ അങ്ങോട്ട് പോകുന്നത്. അതുപോലെ തന്നെ വലത് ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാണമ്പ്ര വളവിൻ്റെ അവിടെ നിന്ന് പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡിൽ കൂടിയാണ് കോഹിനൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ വരുന്നത്. കണ്ട് ഈ ഭാഗത്ത് കണ്ട് നിങ്ങൾ സർവീസ് റോഡ് കുറേ താഴത്താണ്. കണ്ട വീടുകളൊക്കെ നല്ല ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വാഹനം കയറാനും ഇറങ്ങാനും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു. കാരണം അത്രയും അടുപ്പിച്ചിട്ടാണ് വീട് വന്നിരിക്കുന്നത് അവിടെ. അങ്ങനെ അപകട വളവുകളിൽ പേര് കേട്ട പാണമ്പ്ര വളവ് ഇനിയില്ല. അവിടെ ഇപ്പം ഇനി ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഇവിടെ നിന്നൊക്കെ മണ്ണിട്ട് ഉയർത്തി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകൾ ഭാഗത്ത് വർക്കുകൾ പകുതി മാത്രമേ എത്തിയിട്ടുള്ളൂ. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കേരളത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള കുറേ അപകട വളവുകളും അതുപോലെ തന്നെ ഉയർന്നും താഴ്ചയും ആയി പോകുന്ന റോഡുകളൊക്കെ പൂർണ്ണമായി ഒഴിവായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് സ്ട്രെയിറ്റ് റോഡെന്ന് പറയാൻ പറ്റില്ല, എന്നാലും പല വളവുകളും ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടെങ്കിലുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഇനിയും മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശം കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോഴും ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്.
അപ്പോൾ ഇവിടെയാണ് പാണമ്പ്ര വളവ് വന്നിരിക്കുന്നത് കേട്ടോ. അവിടുത്തെ റോഡൊക്കെ ഫുള്ളായിട്ട് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ പോലെ തന്നെ അവിടെ നിന്നുള്ള മണ്ണൊക്കെ എടുത്തിട്ടാണ് പിന്നീട് ഈ ഭാഗത്ത് ഇട്ടിരിക്കുന്നതൊക്കെ. കണ്ടോ, ഇതാണ് പാണമ്പ്ര വളവ്. കണ്ട മണ്ണെടുത്ത സ്ഥലം അങ്ങനെയായിരുന്നു റോഡ് പോയിരുന്നത് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഇനി ഇവിടെ എന്താണ് വരിക എന്നൊരു ഐഡിയ ഇല്ല. എന്നാലും വർക്കുകളൊക്കെ നല്ല വേഗതയിലൂടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വളവ് പൊളിച്ചുകൊണ്ട് ഇവർക്ക് കുറേ മണ്ണ് വീണ്ടും കിട്ടിയിട്ടുണ്ട്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം malappuram ജില്ലയിൽ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് വന്ന അണ്ടർപാസുകളാണ്. കണ്ടോ, ഈ ഇടത് ഭാഗത്താണ് പാണമ്പ്ര വളവ് വന്നിരിക്കുന്നത്. ആദ്യം ഇങ്ങനെ റാ മാതിരി കറങ്ങിയാണ് പോയിരുന്നത്. ഇപ്പം നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നുണ്ട്. അണ്ടർപാസ് നിർമ്മിച്ചിട്ട് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുന്നത്. അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ വർക്കുകൾ നടന്നിരിക്കുന്നത് കോഹിനൂരാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ കാക്കഞ്ചേരി മുതൽ പാണമ്പ്ര വളവ് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.